തണുത്തു വിറച്ച ഒരു രാത്രിക്ക് ശേഷം കൺതുറന്നപ്പോൾ കണ്ട കൊടൈക്കനാലിൻ്റെ അതിമനോഹരമായ ഒരു പ്രഭാത ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. സൂര്യരശ്മികൾ മഞ്ഞുതുള്ളികളെ കവച്ചു വെച്ചുകൊണ്ട് അതിമനോഹരമായ പൊൻവെട്ടം തൂകി നിൽക്കുന്നു. ഇന്ന് നേരത്തെ റെഡിയായി കൊടൈക്കനാലിൻ്റെ കാഴ്ചകൾ കാണാനായി ഇറങ്ങണം. വൈകിയാൽ എല്ലാ കാഴ്ചകളും കാണാൻ പറ്റണമെന്നില്ല. തലേന്ന് രാത്രി ഭക്ഷണം കഴിച്ച ഹോട്ടൽ മഹാരാജാസിൽ തന്നെ പോയി പ്രഭാത ഭക്ഷണം കഴിച്ച് ടൗണിലേക്ക് ഇറങ്ങി. ടൗണിൽ തിരക്ക് കുറവാണ്. പോയ വഴിക്ക് ബി എസ് എൻ എല്ലിൻ്റെ അതിമനോഹരമായ ഒരു ബിൽഡിംഗ് കണ്ടപ്പോൾ അതുകൂടി ക്യാമറയിലെടുക്കാമെന്ന് കരുതി. നമ്മുടെ നാട്ടിലേതുപോലെയല്ല, കൊടൈക്കനാൽ ഒരു ടൂറിസ്റ്റ് സിറ്റി ആയതുകൊണ്ടായിരിക്കണം അതിമനോഹരമായ നിർമ്മിതിയാണ് ബി എസ് എൻ എല്ലിൻ്റെ എക്സ്ചേഞ്ചിന് നൽകിയിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം ടൗണിനടുത്തായി തന്നെ സ്ഥിതി ചെയ്യുന്ന റോസ് ഗാർഡനാണ്. റോസ് ഗാർഡനിലെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റുമെടുത്ത് നമ്മൾ ഗാർഡനകത്തേക്ക് പ്രവേശിച്ചു. മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് ഇരുപത്തഞ്ച് രൂപയുമാണ് ഇവിടത്തെ നിരക്ക്. അതിമനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു സസ്യോദ്യാനമാണിത്.
ഹലോ, നമ്മൾ ഇപ്പോൾ കൊടൈക്കനാലുള്ള റോസ് ഗാർഡനിലാണുള്ളത്. റോസ് ഗാർഡനിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയിരിക്കുകയാണ്. നമ്മുടെ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളായിരിക്കും ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. നമുക്ക് ഫാമിലിയായിട്ട് വന്ന് കുറച്ച് നേരം എന്താണ് നല്ലൊരു ക്ലൈമറ്റ് ക്ലൈമറ്റ് ആണല്ലോ ഇവിടുത്തെ ഒരു മെയിൻ, അതാണ് ഇപ്പോൾ. അപ്പോൾ അത് ആസ്വദിച്ചുകൊണ്ട് നമുക്ക് നടക്കാൻ കഴിയുന്ന ഒരു സ്ഥലം, കുറച്ച് നേരം ഇവിടെ ചിലവഴിക്കാൻ പറ്റും. അപ്പോൾ ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് അഡൾട്ട്സിന് അമ്പത് രൂപയും മൂന്ന് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മുപ്പത് രൂപയാണ്. മുപ്പതല്ല, ഇരുപത്തഞ്ച് രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി.
ക്യാമറയ്ക്ക് സെപ്പറേറ്റ് അമ്പത് രൂപ.
ആ ക്യാമറ വീഡിയോ ക്യാമറയ്ക്കും ഡി എസ് എൽ ആർ ക്യാമറയ്ക്കൊക്കെ സെപ്പറേറ്റ് പൈസ എഴുതി വെച്ചിട്ടുണ്ട്. മൊബൈൽ എടുക്കുന്നതിന് വേറെ പൈസയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഈ പാർക്കിനകത്ത് ബങ്കി കാർ സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാറ്ററി കാർ, അപ്പോൾ നമുക്ക് താല്പര്യമുള്ളവർക്ക് അത് റെൻറ്റിനെടുത്തിട്ട് പാർക്ക് ചുറ്റി കാണാനുള്ള അവസരമുണ്ട്. പേര് റോസ് ഗാർഡൻ എന്നാണെങ്കിലും പലതരത്തിലുള്ള പൂക്കൾ നമുക്കിവിടെ കാണാം.
പൂക്കളുണ്ട്,
റോസ് റോസും ഉണ്ട്, റോസാപ്പൂവിൻ്റെ പല വെറൈറ്റികളുണ്ട്.
പല പല കളർ.
അടിപൊളി കളർ. എല്ലാം നല്ല അടുക്കുള്ള
ഈ പാർക്കിൽ അങ്ങിങ്ങായിട്ട് ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വരുന്നവർക്ക് അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. പക്ഷെ വൃത്തിയുടെ കാര്യം അറിയത്തില്ല.
ഈ സക്കുലന്റ് പ്ലാന്റ് കണ്ടോ?
ഇന്ന് നമ്മൾ വന്നത് സാറ്റർഡേ ആണ്, വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട്. സമയം പത്ത് മണി കഴിഞ്ഞ്. പാർക്കൊക്കെ ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ട്. നല്ല മനോഹരമായൊരു വ്യൂ ആണ് കൊടൈക്കനാലിൻ്റെ പ്രത്യേകത. ഇവിടുത്തെ ക്ലൈമറ്റാണ്. ഇത്രയും വെയിലിന് പ്രകാശം ഉണ്ടെങ്കിലും ചൂടില്ല, ഒരു തണുത്ത കാലാവസ്ഥ തന്നെയാണ്. എങ്ങനെയുണ്ട് രേവതി ഇവിടുത്തെ ഒരു കാലാവസ്ഥ? ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടപ്പെട്ടു, നല്ല സുഖം. എനിക്ക് പനി ത- തണുപ്പായിരുന്നു.
പക്ഷെ ഇന്നലെ രാത്രി നല്ല കടും തണുപ്പായിരുന്നു അല്ലേ? പക്ഷെ രാവിലെ അത്ര തണുപ്പില്ല, ഒരു ഇരുപത് ഡിഗ്രിയൊക്കെ ചൂട് കാണും.
പക്ഷെ റൂമില് നമുക്ക് ഫാൻ ഫാനോ ഫാനും എ സിയോ അങ്ങനെയുള്ളതൊന്നും
ഇവിടുത്തെ ഹോട്ടലുകളിലെ പ്രത്യേകതയാണെന്ന് പറഞ്ഞാൽ തണുപ്പായോണ്ടായിരിക്കാം ഫാൻ പോലും ഇല്ല എങ്ങും.
ഫാനില്ല, എ സി ഇല്ല, ഒന്നുമില്ല.
നമ്മൾ താമസിച്ച ഹോട്ടലിൽ, എല്ലായിടത്തും അറിയത്തില്ല, തണുപ്പാണ്, ഫാനിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഒരു ഫാനിൻ്റെ സൗകര്യം പോലും, ഒരു പോയിന്റ് പോലും അവിടെ ഇട്ടിട്ടില്ല.
പക്ഷെ ഭയങ്കര തണുപ്പായിരുന്നു.
ഇവിടെ നല്ല നീല പെയിന്റ് അടിച്ചൊരു പടിക്കെട്ടും താഴെ കുളമാണെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പൊ വെള്ളമില്ല. അവിടെ സൈഡിലൊക്കെ കണ്ടോ, മാൻ വെള്ളം കുടിക്കാൻ വന്നതിൻ്റെ ഒരു ചിത്രമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്.
മാനല്ല, ജിറാഫാ.
ജിറാഫായിരുന്നോ?
ആ, ജിറാഫാണ്.
പോടി, ഈ സൈഡിൽ മാനുണ്ട്, മാനുണ്ട്.
ആ ആ സൈഡ്, മറ്റേ സൈഡ് ജിറാഫ്.
അങ്ങ് ദൂരോട്ട് എന്തോ ഒരു റിസർവയർ അല്ല എന്തോ ഡാം, ചെറിയ ഡാം കെട്ടിയേക്കുന്നോണോ എന്തോ കാണുന്നുണ്ടല്ലേ ആ വെള്ള കളർ കാണുന്നത്.
ആ ശരിയാ, ആ ശരിയാണ്.
ഈ റോസ് ഗാർഡന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് പത്ത് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ നൂറുകണക്കിന് വെറൈറ്റി റോസ്, നൂറുകണക്കിന് ആയിരക്കണക്കിന് വെറൈറ്റി റോസ് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ടൗണിനോട് വളരെ അടുത്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടുത്തെ സഞ്ചാരികളുടെ ഒരു ഫേവറേറ്റ് പിക്നിക് സ്പോട്ടാണ് ഈ റോസ് ഗാർഡൻ. മാസം തൊട്ട് മാർച്ച് മാസം വരെയാണ് ഇവിടുത്തെ യഥാർത്ഥ ഒരു സീസൺ എന്ന് പറയുന്നത്.
നവംബർ എന്ന് പറയും.
കാരണം നവംബർ ഡിസംബർ ഒക്കെ ആയിരിക്കുമല്ലോ യഥാർത്ഥ തണുപ്പ്. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ വന്നിട്ട് തോന്നുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വരാൻ പറ്റിയ നല്ലൊരു സമയമാണ് ഈ ഒരു ഏപ്രിൽ സമയം എന്ന് പറയുന്നത്. ഇപ്പോൾ അത്യാവശ്യം നല്ല ക്ലീ ക്ലിയർ ആണ് അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. നമുക്ക് കാഴ്ചകളൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. എന്നാൽ ആവശ്യത്തിന് തണുപ്പുണ്ട്. ഒരു ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ചൂടുള്ളൂ. വെയിലിനൊന്നും അധികം ചൂട് തോന്നുന്നില്ല. നല്ല വെട്ടമുണ്ട്, പക്ഷെ അത്രയും ചൂട് നമുക്ക് ഫീൽ ചെയ്യും. റോസ് ഗാർഡന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെൽ മെയിൻറ്റൈൻഡ് ആണ്. എവിടെയും നമ്മുടെ എന്താണ് കാട് പിടിച്ച് കിടക്കുന്നൊന്നുമില്ല. ഇഷ്ടംപോലെ ജോലിക്കാർ നമുക്കിവിടെ നിന്ന് ജോലി ചെയ്യുന്നത് കാണാൻ കഴിയും. നല്ല വ്യക്ത വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ടൗണിൻ്റെ ഒരു സമീപത്ത് തന്നെ ആയതുകൊണ്ട് മറ്റ് ഫേമസ് ആയിട്ടുള്ള എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടുകളും തൊട്ടടുത്തുള്ളത് കൊണ്ടും എല്ലാ വിനോദസഞ്ചാരികളും സഞ്ചരിക്കുന്ന എന്താണ് സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ റോസ് ഗാർഡൻ എന്ന് പറയുന്നത്.
ഈ പാർക്കിൻ്റെ ഓരോ സൈഡിൽ വന്ന് നിന്നിട്ട് മറ്റു സൈഡിലേക്ക് നോക്കുമ്പോൾ എന്ത് മനോഹരമായ കാഴ്ചയാണെന്നറിയാമോ? വളരെ വിശാലമായിട്ട് കിടക്കുന്ന ഒരു പാർക്കാണ്. അടിപൊളി സീൻസാണ് നമുക്ക് എവിടെ നോക്കിയാലും കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ഒരു പഴയ ടൈപ്പ് വിളക്കുകളൊക്കെ കൊടുത്ത് മൊത്തത്തിലൊരു എന്താണ് രാവിലെയൊക്കെ നടക്കാനൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷെ എൻട്രി ഫീസ് ഉണ്ട്. ഫീസ് കൊടുക്കുന്നൊന്നും കയറി നടക്കാൻ പറ്റുമോയെന്നറിയത്തില്ല. പക്ഷെ അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ.
നമ്മൾ ഈ റോസ് ഗാർഡൻ്റെ ഒരു കോർണറിലായിട്ട് ഒരു ഹൈറ്റ് ഉള്ള സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് എന്താണ്, ഒരു പഴയ നമ്മുടെ എന്താ രാജകൊട്ടാരത്തെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൊടുത്തേക്കുന്നിടത്താണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് ചുറ്റും നിന്ന് കാണിച്ചാൽ മൊത്തം ഗാർഡൻ ഒന്ന് ചുറ്റിനും കറക്കി കാണിച്ചു തരാം. ഇവിടെ ഇരുന്നുകൊണ്ട് മുഴുവനായിട്ട് ഇത് കാണാൻ കഴിയും. കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ ഒരു ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത.
രണ്ടൊരു ഭാഗത്തായിട്ട് ഇവിടെ കണ്ടോ ഒരു ചെടികൾ കൊണ്ട് തന്നെ ഒരു ടണൽ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൽ കൂടെ ഒന്ന് കടന്നു പോകാം. ആ നേരത്തെ നമ്മൾ കണ്ട ആ ബങ്കി കാർ കണ്ടില്ലേ? നമുക്ക് ആവശ്യം വാടകയ്ക്ക് ഇവിടെ റെൻറ്റിന് കിട്ടും. അതെടുത്തിട്ട് നമുക്ക് പാർക്ക് നടന്ന് കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചുറ്റി ഇതിനകത്ത് റെൻ്റ് എടുത്തിട്ട് കറങ്ങി കാണാൻ പറ്റും. പിന്നെ ഇവിടെ ചെറിയൊരു പ്ലേ ഏരിയ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട് കുട്ടികൾക്കായിട്ട്. ഇപ്പോൾ വെയിലുണ്ട്, പക്ഷേ വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സുഖമായിട്ട് ഇവിടെ ഇരുന്ന് കളിക്കാം. ഇത് കണ്ടോ, ഒരു എന്താ നമ്മുടെ ബുഷ് പോലത്തെ ഒരു മരം വെച്ച് വാക്വേ മൊത്തം ഇങ്ങനെ പന്തലിട്ടേക്കുന്ന ഓണാക്കിയേക്കുന്നു. നല്ല രീതിക്കാണ് കേട്ടോ ഇവിടുത്തെ ഒരു പാർക്ക് പ്ലാൻ ചെയ്തേക്കുന്നത്.
അപ്പൊ നമ്മൾ റോസ് ഗാർഡനിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. ബൈ.